ഒക്ടോബർ പത്തിന് റീ റിലീസായി തിയേറ്ററുകളിലെത്തിയ രാവണപ്രഭുവിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്ത്. ഗംഭീര ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. വരും ദിവസങ്ങളിലും സിനിമയുടെ കളക്ഷൻ ഉയരാനാണ് സാധ്യത.
നൂതന ദൃശ്യശബ്ദ വിസ്മയങ്ങളുമായി ഫോർ കെ അറ്റ്മോസിൽ വീണ്ടും തിയേറ്ററുകളിലേക്കെത്തിയ രാവണപ്രഭു നിറഞ്ഞോടുകയാണ്. ഒക്ടോബർ പത്തിന് തിയേറ്ററുകളിലേക്കെത്തിയ ചിത്രത്തിന് മികച്ച സ്വീകരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. തിയേറ്ററുകളിലെത്തുന്ന ആരാധകരുടെ ആഘോഷ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലും തരംഗമാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആദ്യ ദിവസം തിയേറ്ററിൽ നിന്ന് എഴുപത് ലക്ഷം രൂപയാണ് ചിത്രം നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. വരും ദിവസങ്ങളിലും സിനിമയുടെ കളക്ഷൻ ഉയരാനാണ് സാധ്യത. അതേസമയം അഡ്വാൻസ് ബുക്കിംഗിലൂടെ ചിത്രം നേടിയ കളക്ഷൻ സംബന്ധിച്ച കണക്കുകളും ചർച്ചയായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഷോകളിൽ നിന്ന് അഡ്വാൻസ് ബുക്കിംഗിലൂടെ കേരളത്തിൽ നിന്ന് ഇരുപത്തിമൂവായിരം ടിക്കറ്റുകളാണ് ചിത്രത്തിന്റേതായി വിറ്റുപോയത്. ഇതിലൂടെ മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് രാവണപ്രഭു നേടിയത്. ഒരു റീ റിലീസ് ചിത്രത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു മികച്ച അഡ്വാൻസ് ബുക്കിംഗ് കണക്കാണ്. അതേസമയം ബംഗളൂരു പോലുള്ള സെന്ററുകളിലും മികച്ച പ്രതികരണമാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗിൽ ലഭിച്ചത്. വരും ദിവസങ്ങളിലും ചിത്രം തിയേറ്ററുകളിൽ മികച്ച ഓളം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ഛോട്ടാ മുംബൈ പോലെ രാവണപ്രഭുവിനും റീ റിലീസിൽ തരംഗമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പ്രേക്ഷകരുടെ കണക്കുകൂട്ടൽ. എവർ ക്ലാസിക് ചിത്രമായ ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമാണ് രാവണപ്രഭു. രഞ്ജിത്തിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായിരുന്ന രാവണപ്രഭു രണ്ടായിരത്തി ഒന്നിലാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. മംഗലശ്ശേരി നീലകണ്ഠൻ, കാർത്തികേയൻ എന്നിങ്ങനെ ഇരട്ടവേഷങ്ങളിലായിരുന്നു നടൻ സിനിമയിലെത്തിയത്. Vasundharadas, Revathi, Innocent, Napoleon, Vijayaraghavan, N F Varghese, Saikumar, Siddique, Manoj K Jayan, Jagathy Sreekumar, Jagadish, Sukumari, Manju Pillai തുടങ്ങിയവരായിരുന്നു ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സുരേഷ് പീറ്റേഴ്സ് സംഗീതം നൽകിയ ചിത്രത്തിന് ഗാനങ്ങൾ എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരിയായിരുന്നു. അതേസമയം വമ്പൻ കളക്ഷൻ തന്നെയാണ് രണ്ടാം വരവിലും മോഹൻലാൽ ചിത്രമായ ഛോട്ടാ മുംബൈ നേടിയത്. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിലെത്തിയ ചിത്രം വമ്പൻ ഓളമാണ് തിയേറ്ററുകളിൽ സൃഷ്ടിച്ചത്. മോഹൻലാൽ അൻവർ റഷീദ് ടീമിന്റെ സൂപ്പർഹിറ്റ് ചിത്രത്തിന് ബെന്നി പി നായരമ്പലമാണ് തിരക്കഥയൊരുക്കിയിരുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.